ഭിന്നശേഷി വിദ്യാർത്ഥികളോടുള്ള കരുതലും സ്നേഹവും പ്രമേയമായി ഹ്രസ്വചിത്രമൊരുക്കി ഒരു പൊതുവിദ്യാലയം. Tirur ചമ്രവട്ടം ഗവൺമെന്റ് UP school വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. ചിത്രത്തിന്റെ ടീസർ പ്രകാശനം തൃപ്രങ്ങോട് പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ ഭിന്നശേഷി വിദ്യാർത്ഥികൾ നിർവഹിച്ചു. സ്കൂളിലെ അധ്യാപകരായ കെ സജിത, ജിതേന്ദ്രനാഥ് എന്നിവരുടെ മനസ്സിൽ മൊട്ടിട്ട ആശയം PTA ഏറ്റെടുത്തതോടെയാണ് ഹ്രസ്വചിത്രത്തിന്റെ പിറവി.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
സ്കൂളിലെ 100-ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചിത്രത്തിൽ അഭിനേതാക്കളായിട്ടുണ്ട്. സ്കൂളിലും പരിസരങ്ങളിലുമായിട്ടായിരുന്നു ചിത്രീകരണം. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അഫ്നാസാണ് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രമായ ഗോകുലിനെ അവതരിപ്പിക്കുന്നത്. ഒരു ഗാനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചമ്രവട്ടം ഗ്രാമത്തിന്റെ പ്രകൃതി ഭംഗി വരച്ചു കാട്ടുന്നതാണ് ചിത്രത്തിലെ ദൃശ്യങ്ങൾ. അധ്യാപകർ മുന്നോട്ട് വച്ച ആശയം കാലികമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ നിർമ്മാണത്തിന് PTAയുടെ നേതൃത്വത്തിൽ മുന്നിട്ടിറങ്ങുകയായിരുന്നുവെന്ന് PTA president P Muneer പറഞ്ഞു.
ഇത്തരമൊരു സംരംഭവുമായിട്ട് നമ്മുടെ അധ്യാപകർ, ഇപ്പോൾ ഈ പറയുന്ന സജിത് ടീച്ചറും ജിതേന്ദ്ര മാഷും HM-ഉം ഒക്കെ നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് ഞങ്ങൾ PTA എന്നുള്ള നിലക്ക് അവരോട് പറഞ്ഞത് നിങ്ങൾക്കിതിലെന്താണ് ആശങ്ക എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് സാമ്പത്തികമാണ് ഞങ്ങളുടെ മുന്നിലുള്ള പ്രതിസന്ധി എന്നാണ്. ഞങ്ങൾ അവരോട് പറഞ്ഞത് സാമ്പത്തികം ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങളിത് ആരംഭിക്കാതിരിക്കണ്ട, അതിന് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സഹായവും PTA എന്നുള്ള തരത്തിൽ ഞങ്ങൾ നടത്തും എന്നുള്ളതാണ് ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നത്. അപ്പൊ ഞങ്ങളവിടെ ഏത് കാര്യത്തിലും PTA എന്നുള്ള നിലയിൽ വൈവിധ്യമാർന്ന രീതിയിലുള്ള ഒട്ടേറെ പരിപാടികൾ ഞങ്ങളവിടെ നടത്താറുണ്ട്. ഇതിലും ഞങ്ങൾ അത് തന്നെയാണ് സ്വീകരിച്ച മാർഗം.
അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ഒരുപോലെ കൈകോർത്താണ് ചിത്രം പൂർത്തിയാക്കിയിട്ടുള്ളത്. തിരൂർ ഉപജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പ്രൈമറി വിദ്യാലയങ്ങളിലൊന്നായ സ്കൂളിൽ 1500-ലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ചു നിൽക്കുന്ന വിദ്യാലയത്തിന്റെ വേറിട്ട സംരംഭമാണ് ഹ്രസ്വചിത്രം. കനത്ത മഴയെ അതിജീവിച്ചാണ് ചിത്രീകരണം ഉൾപ്പെടെ പൂർത്തിയാക്കിയതെന്ന് സംവിധായകരായ കെ സജിതയും ജിതേന്ദ്രനാഥും പറഞ്ഞു.
സമൂഹത്തിൽ അല്ലെങ്കിൽ നമുക്കിടയിൽ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും തന്നെയാണ് നമ്മളെല്ലാവരും. അപ്പം നമുക്കിടയിൽ നമ്മൾ ദിനംപ്രതി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ട്. ചെറുപ്പത്തിൽ കണ്ടെത്താതെ പോകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ ടെലിഫിലിമിലൂടെ ഞങ്ങൾ, ഈ ഷോർട്ട് ഫിലിമിലൂടെ ഞങ്ങൾ പുറത്തെത്തിക്കുന്നത്. ഇത് കാണുമ്പോൾ അത് നമ്മളാണോ, നമ്മുടെ മക്കളാണോ, നമ്മളിൽ ആരെങ്കിലും ആണോ എന്നൊക്കെ എന്ന ചിന്ത നമ്മളിലേക്ക് എത്തും. അത് തന്നെയാണ് ഈ ഷോർട്ട് ഫിലിമിന്റെ വിജയം. ഈ ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് കൂട്ടായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നാട്ടുകാർ, ഞങ്ങളുടെ സ്റ്റാഫ്, PTA, SMC, welfare committee, MTA, പിന്നെ ഒരു ടീമുണ്ട് ഇതിന് പുറകിൽ. എപ്പോഴും എന്തും ഇപ്പൊ ഒരു നാടകമാണെങ്കിൽ പോലും ചെയ്യാം അല്ലെങ്കിൽ ചെയ്യണം എന്ന ആശയം ഞങ്ങളിൽ നിന്ന് വരുമ്പോൾ കൂടെ നിൽക്കുന്ന ഒരു ടീം. ആ ടീമിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
180-ഓളം ആളുകൾ, അതായത് കുട്ടികളായിട്ടും നമ്മുടെ രക്ഷിതാക്കളായിട്ടും അധ്യാപകരായിട്ടും ഈ സംരംഭത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ചിത്രീകരണം വളരെ ദുഷ്കരമായിരുന്നു എന്ന് തന്നെ പറയാം. നമ്മുടെ മഴയായിരുന്നു നമ്മുടെ ചിത്രീകരണത്തിന് ഏറ്റവും അധികം വിഷമം സൃഷ്ടിച്ചത്. എങ്കിലും നമ്മുടെ ഈ സംരംഭത്തിന് നമ്മുടെ പഞ്ചായത്ത്, അതുപോലെ തന്നെ നമ്മുടെ PTA, അതുപോലെ തന്നെ വെൽഫെയർ, അതുപോലെ തന്നെ നമ്മുടെ ക്യാമറ തന്ന് ഞങ്ങളെ സഹായിച്ച ശ്രീമാൻ സുനി, എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ സംരംഭം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതിന് ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
വൈകാതെ ചിത്രം റിലീസ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. ഭിന്നശേഷി വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ടീസർ പ്രകാശനത്തിന് തൃപ്പങ്ങോട് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. പ്രകാശന ചടങ്ങിൽ PTA president P Muneer അധ്യക്ഷത വഹിച്ചു. തൃപ്പങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി അബ്ദുൽ ഫുക്കാർ, പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ടി വി ലൈല, വാർഡ് മെമ്പർമാരായ U Sajida, R Bindu, Tirur AEO R P Baburaj, BPC Sushil Kumar, പ്രധാനാധ്യാപിക P Shaiju, P K Bindu, Unnikrishnapillai, Suni ചമ്രവട്ടം, നൌഷാദ് ചമ്രവട്ടം, ധന്യ ചമ്രവട്ടം, K Kabir, T Razak, Jitendranath തുടങ്ങിയവർ സംസാരിച്ചു. Editor live, Triprangode.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.